നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ നവ്യ മുറിയിലേക്ക് വരുമ്പോൾ അഭിയുണ്ട് മുറിയിൽ. നവ്യ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വരുന്നത്. ആ സമയത്ത് അഭി ചോദിച്ചു, എന്താ നവ്യെന്ന് ചോദിക്കുകയാണ്. അല്ല, എനിക്കിപ്പോഴാ സന്തോഷമായെന്ന് പറയണ. അതെന്താ? അല്ല, ചിലരുടെയൊക്കെ കണ്ണീര് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അഭി ജയിലിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എത്രമാത്രം വിഷമിച്ചു, അതിന് തക്കതായ കൂലിയല്ലേ കിട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അഭി ചോദിച്ചു, ഇപ്പം എന്താ സംഭവിച്ചേ? അല്ല, അമ്മായിയുടെയൊക്കെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരിയാ ഇപ്പോൾ വരുന്നതെന്ന് പറയണം. മുമ്പ് അഭി ജയിലിലായ സമയത്ത് ഞാൻ ഇവരുടെയൊക്കെ കാലി പോയി പിടിച്ച അഭിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവരാരും തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പൊ കണ്ടില്ലേ, ആദർശ് വരാത്തതിന്റെ വിഷമം എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നേ. പുറമേ ആരും അത്രയ്ക്ക് അങ്ങോട്ട് പ്രകടിപ്പിക്കുന്നൊന്നും ഇല്ലാന്ന് തോന്നേ. എന്നാലും എനിക്ക് സന്തോഷമായി, നിന്നെ ജയിലിൽ കിടത്തിയതിന് തിരിച്ചടിയാ കിട്ടിയിരിക്കുന്നത്, ഇങ്ങനെ തന്നെ വേണം കിട്ടാനെന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പം അഭി പറഞ്ഞു, അതെ നല്ലൊരു കാര്യം തന്നെയാണ് നവ്യയെ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ പുറമേ അധികം സന്തോഷമൊന്നും പ്രകടിപ്പിക്കണ്ട. എന്താടാ പ്രകടിപ്പിച്ചാൽ? ഞാൻ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. പിന്നെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം കണ്ടും കേട്ടും കഴിയുമ്പോൾ എനിക്ക് കരഞ്ഞോണ്ടൊന്നും നടക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിലുള്ള എന്താണെങ്കിലും പുറത്തു വരുമെന്ന് പറയണം. അഭി പറഞ്ഞു, ഇത് മാത്രമല്ല നവ്യെ, ഇനി കളി കാണാൻ പോകുന്നുള്ളൂ. ഇത്രയും കാലം ആദർശല്ലേ ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. ഇപ്പൊ അനിയല്ലേ ഏർപ്പാട് ചെയ്തിരിക്കുന്നേ. എനിക്ക് എത്ര കാലം ജ്വല്ലറി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ അതേ കാലമൊന്നും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആദർശിന്റെ അഭാവത്തിൽ എന്താണെങ്കിലും ജ്വല്ലറി താഴേക്ക് പോകും. പിന്നെ അറിയാലോ, എന്നെ ആ ജ്വല്ലറിന്ന് ഒന്നും അല്ലാതാക്കി ഇറക്കി വിട്ടതാ. അപ്പൊ പിന്നെ ഒരു കാരണവശാലും ഇനി ആ ജ്വല്ലറി ഉയർന്നു വരാൻ പോകുന്നില്ല. നീ കണ്ടു. നവ്യ പറഞ്ഞു, നല്ല കാര്യം തന്നെയാ. അല്ലെങ്കിലും നിനക്കൊരു സ്ഥാനവും തരാത്തടത്ത് നീ ഇനി കയറി ചെല്ലേണ്ട കാര്യമില്ല. അത് കേട്ടപ്പം അഭി പറഞ്ഞു, ഇനിയിപ്പം ഉറപ്പായിട്ടും എന്നെ വിളിച്ചാൽ പോലും ഞാൻ ആ ജ്വല്ലറിയിലേക്ക് പോകാൻ പോകുന്നില്ല. നവ്യ പറഞ്ഞു, അല്ല, ഇപ്പൊ കേരളത്തില് മൂർത്തി ജ്വല്ലറിക്കെതിരായിട്ട് നമ്പർ 1 ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ജ്വല്ലറിയാണല്ലോ AM jewellery. Abhi പറഞ്ഞു, അത് ശരിയാ, ആ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് നീ അഭിനയിക്കാൻ പോയത്, പരസ്യത്തിൽ അഭിനയിക്കാൻ പോയത് പോലും ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. നവ്യ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അഭി, അതൊക്കെ എൻ്റെ ഒരു വാശിപ്പുറത്ത് ഞാൻ ചെയ്താ, ഇനിയും ഞാൻ ചെയ്യും. അവരിനി എന്നെ പരസ്യത്തിൽ അഭിനയിക്കാൻ വിളിക്കുകയാണെങ്കിൽ ഞാൻ ചെല്ലും. എനിക്ക് പൈസ കിട്ടുന്ന കാര്യമല്ലേ, എനിക്ക് ഈ പറയുന്ന അനന്തപുരിക്കാരെ നോക്കിക്കണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. എന്താണേലും ആദർശിന് കിട്ടിയിരിക്കുന്ന നല്ലൊരു തിരിച്ചടി തന്നെയാണ്. അയാൾ ചെയ്ത ദുഷ്ടത്തരത്തിനുള്ള ഫലമാ അയാൾക്ക് കിട്ടുന്നതെന്നൊക്കെ ഭയങ്കര സന്തോഷത്തോടുകൂടി നവ്യ പറഞ്ഞു. ഇതേ സമയത്ത് അനി വീട്ടിലേക്ക് വരുവാണ്. അനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയനെ അങ്ങോട്ട് ചെന്നു. അപ്പം അനി വീട്ടിൽ ചെന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ കനക വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനെ എന്നിട്ട് ചോദിച്ചു, അല്ലടാ അനി, നീ ഇന്ന് നന്ദുവിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നെന്ന് ചോദിച്ചു. പോയായിരുന്നു. അല്ല, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നന്ദുവിന് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്, പിന്നെ നീ അങ്ങോട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ അനി? അറിയാലോ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് എനിക്കറിയാം, പക്ഷെ എന്ന് പറഞ്ഞാലും നന്ദുവിനൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പം എല്ലാവരും അവളെ കാണാൻ പോകുന്ന സമയത്ത് ഞാൻ മാത്രം മാറിയിരിക്കുന്നത് ശരിയാണോ?
അവരൊക്കെ എന്ത് വിചാരിക്കുമെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ നയന പറഞ്ഞു, ആരും ഒന്നും വിചാരിക്കാൻ പോകുന്നില്ല. അച്ഛനും അമ്മയ്ക്കും ഒക്കെ നീ ചെല്ലാതിരിക്കുന്നതായിരിക്കും സന്തോഷം. നീ ചെന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, അവർക്ക് പിന്നെ അതോർത്തിട്ടായിരിക്കും ടെൻഷൻ കൂടുതൽ. ഇപ്പോഴും അവരൊന്നും വിശ്വസിക്കുന്നില്ല നീയും നന്ദുവും തമ്മിൽ ബന്ധമില്ലാന്ന്. അവർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിലുണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇന്ന് ആദ്യമായിട്ട് പോകുന്നതാണോ അതോ ഇതിനു മുമ്പ് നന്ദുവിനെ കാണാൻ പോയിട്ടുണ്ടോന്ന് ചോദിച്ചു. അല്ല, അതെന്താ നയനെടുത്തിയ അങ്ങനെ പെട്ടെന്ന് ചോദിക്കാൻ കാരണം? അല്ല, കഴിഞ്ഞ ദിവസം വീട്ടിൽ ഒരു കള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിലേ കള്ളനെ പിടികൂടാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, ആ അത് ഞാനും അറിഞ്ഞായിരുന്നു പറയാ, നന്ദു എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ അറിഞ്ഞായിരുന്നല്ലോ. അല്ല, എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, SI ആയിട്ട് പോലും നന്ദു അതിനെതിരെ പരാതി കൊടുത്തിട്ടില്ല. വീട്ടിൽ കള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അന്വേഷിക്കും, അല്ലെങ്കിൽ പരാതി കൊടുക്കും, എന്തെങ്കിലും ചെയ്യൂലോ. ഇതതൊന്നും ചെയ്തിട്ടില്ല. അനി പറഞ്ഞു, ചിലപ്പോൾ അത് കള്ളനൊന്നും ആയിരിക്കില്ല, ഏതിലും ഗുണ്ടയായിരിക്കും. ഏത് ഗുണ്ടയിലും ആയിക്കോട്ടെ, പക്ഷേങ്കിൽ അവൾ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. അപ്പം അതിനർത്ഥം നീ എങ്ങാനും ആണോന്ന്. ഞാനോ? ഞാനെന്തിനാ എടുത്തി അവിടെ ചെല്ലുന്നേ? എടാ, പാതിരാത്രി മതിൽ ചാടിക്കിടന്ന് നീ നന്ദുവിനെ കാണാൻ ചെന്നാണോ നല്ല സംശയമുണ്ട്. വീട്ടുകാർക്കും ആ സംശയമുണ്ട്, എനിക്കും ആ കാര്യത്തിൽ നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു. അനി പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് നന്ദുവിനെ കാണണമെങ്കിൽ നേരിട്ട് പോയാൽ പോരെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ പകൽവട്ടത്തല്ലേ പോയത്. രാത്രി മതിൽ ചാടിക്കിടന്ന് നന്ദുവിനെ കാണാൻ പോകേണ്ട കാര്യം എന്താ? നയന പറഞ്ഞു, എനിക്ക് നിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമൊന്നും വന്നിട്ടില്ല. എനിക്കറിയാലോ നിന്നെ, കാരണം നീ നന്ദു ഇതിനു മുമ്പ് കാണിച്ചു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാവുന്ന. അതുകൊണ്ട് നീ അത്രയ്ക്ക് വലിയ പുണ്യാളനൊന്നും ആവണ്ട. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ബീച്ച് വെച്ച് നിന്നെ ഞാൻ കണ്ട, അന്ന് നന്ദു നിന്റെ അടുത്തൊന്ന് മാറിയതാന്നാ തോന്നുന്നേ. പിന്നെ എൻ്റെ മുന്നിൽ നീ കള്ളത്തരമൊന്നും കാണിക്കണ്ട. നന്ദു എന്താണെങ്കിലും വീട്ടിലൊരാൾ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അന്വേഷണം നടത്തി ആക്ഷൻ എടുക്കുകയൊക്കെ ചെയ്യേണ്ടതാ. പക്ഷെ നന്ദു അതൊന്നും ചെയ്തിട്ടില്ല. അതിനർത്ഥം നന്ദുവിന് പരിചയമുള്ള ആരോ ഒരാളാ, അത് നീയായിരിക്കണം. നീയല്ലാതെ അങ്ങനെ അത്ര ധൈര്യത്തോടുകൂടി അവിടെ കയറില്ല. പിന്നെ ഒരു SIയുടെ വീട്ടിലേക്ക് എന്താണേലും കള്ളന്മാരങ്ങനെ വന്ന് കയറാനും പോകുന്നില്ല. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ല ടെൻഷനായി. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് തടിയൂരിയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. ദൈവമേ താൻ പെട്ടോ എന്നൊരു ചിന്തയൊക്കെ അനിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. എങ്ങനെയാണെങ്കിൽ ദൈവമേ തൻ്റെ കള്ളത്തരമൊക്കെ പിടികൂടുവോ, എങ്ങാനും പിടികൂടിയിട്ടുണ്ടെങ്കിൽ നന്ദുവിന് പ്രശ്നം, തനിക്ക് പ്രശ്നമല്ല. പക്ഷെ നന്ദുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ജലജ അബിയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ ജലജയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. ആദർശ് ഉടനെ ഒന്നും വരാൻ പോകുന്നില്ല, ഇനിയിപ്പോൾ അവൻ കുറേ കാലം പിടിക്കും, 5-8 മാസം പിടിക്കും ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ. ആ ഒരു സന്തോഷത്തിലായിരുന്നു. അങ്ങനെ വന്നിട്ട് അബിയോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ജലജ പറഞ്ഞു, എടാ അബി, എന്താണെങ്കിലും അവൻ അവിടുത്തെ ജയിലിലല്ലേ, ഇവിടെ അധികം ആർക്കും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, വീട്ടുകാർക്ക് മാത്രമല്ല അറിയത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ദേ അനന്തപുരിക്കാരെ നാണം കെടുത്താനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം ഇതെന്ന് പറയണം. അപ്പോഴേക്കും അബി ചോദിച്ചു, എന്താമേ? എടാ പത്രക്കാരും TV-ക്കാരും ഈ കാര്യങ്ങളൊക്കെ അറിയണം. അബി അവൻ ജയിലില്ലെന്നുള്ള കാര്യം ആദർശ് ജയിലില്ലാന്നുള്ള കാര്യം പത്രക്കാരും TV-ക്കാരും ഒക്കെ അറിയുവാണെങ്കിൽ അവരിത് കൊട്ടി ഘോഷിക്കും. അനന്തപുരിക്കാർക്ക് ഇതിലും വലിയൊരു നാണക്കേട് വേറെ വരാനില്ല. ഇനിയിപ്പം സ്വർണ്ണക്കടത്തിന്റെ പേരിലാണ് ആദർശ് ഗൾഫിലെ ജയിലിലായേക്കെന്നും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജ്വല്ലറിയെ ബാധിക്കും, അറിയാലോ. പിന്നെ നല്ല സുഖമായിരിക്കും അനന്തപുരിക്കാർക്ക്, പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കി. അഭി പറഞ്ഞു, അമ്മ പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ പത്രക്കാരും ടി വിക്കാരും ഒക്കെ അത് അറിയണ്ടേ? എടാ അതിനാണോ ബുദ്ധിമുട്ട്? ഒരു കാര്യം ചെയ്താൽ മതി, നിനക്കറിയാവുന്ന കുറച്ച് പത്രക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചിട്ട് ഈ കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി. പിന്നെ അറിയാലോ അവരെല്ലാം കൂടെ ഇങ്ങോട്ട് പാഞ്ഞു കെട്ടി വരും. പിന്നെ ഇവിടെയുള്ളവർക്ക് സത്യം തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്താണെങ്കിലും ടി വിക്കകത്തും പത്രത്തിനൊക്കെ ഇതായിരിക്കും ഹൈലൈറ്റ് ആയിട്ട് ന്യൂസ് വരുന്നത്. അനന്തപുരിയിലെ കൊച്ചുമാനം, അതായത് ഇപ്പോഴും മൂർത്തി ജ്വല്ലറി MD ആയ ആദർശ് സ്വർണ്ണക്കടത്ത് കേസിൽ അവിടെ ഗൾഫിൽ അറസ്റ്റിലായി ജയിലിലാന്നുള്ള വാർത്തയൊക്കെ വരും. അത് വന്നു കഴിയുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തായിരിക്കും സ്ഥിതിന്ന്. പിന്നെ ഇവർക്ക് തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ? ഇപ്പം നമ്പർ 1 ജ്വല്ലറി ആയിട്ട് മാറിയിരിക്കുക മൂർത്തി ജ്വല്ലറി. അത് പതുക്കെ പതുക്കെ താഴേക്ക് വരും. പിന്നെ എങ്ങനെയുണ്ട് കഥയാകെപ്പാടെ മാറില്ലെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് മുറിയിലുണ്ടായിരുന്നു. ആദർശ് മുറിയിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു പുറത്ത് അഭിയും ജലജയും കൂടെ സംസാരിക്കുന്നൊക്കെ. അപ്പൊ ആദർശിന് മനസ്സിലായി തന്നെ കൊടുക്കാനുള്ള പരിപാടിയാണ്, നടക്കട്ടെ, എത്രത്തോളം വരെ പോകും നോക്കാം. അധികം ഒന്നും പോവാനൊന്നും പോകുന്നില്ല, എന്താണെങ്കിലും ഇവര് കുറച്ചുകൂടെ സന്തോഷിക്കും, സന്തോഷിക്കുന്നിടത്തോളം സന്തോഷിക്കട്ടെ എന്നൊക്കെ ആദർശ് മനസ്സ് വിചാരിച്ചു. ഇവരുടെ മനസ്സിലിരിപ്പിതാ. ഈ സമയത്ത് അഭി അവനോട് പറഞ്ഞു, അല്ല അഭി ജലജയോട് പറഞ്ഞു, അമ്മേ ഇവിടെ ഈ വീട്ടിലെ എല്ലാ ജോലികളും ഇപ്പം ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും ചെയ്യുന്നുണ്ട്. കാരണം ഉള്ള സത്യാവസ്ഥകളൊക്കെ നവ്യ അറിയാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അധികം വൈകാതെ ഈ മൂർത്തി ജ്വല്ലറി തകർന്നു പോകുമേ. ആ ഒരു കാര്യം ഓർത്തിട്ട് മാത്രമാണ് ഇപ്പം ഞാനിവിടെ അടിമയെ പോലെ ജോലി ചെയ്യുന്നതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജലജ പറഞ്ഞു, എനിക്ക് പലപ്പോഴും നാവ് ധരിച്ചു വരാറുണ്ട്, ഏട്ടത്തി പറയുന്ന ജോലിയൊക്കെ ഞാനും ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ അതനുസരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അനുസരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നവ്യയോട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതോടൊന്ന് മാത്രമാണ്. നീ ഒറ്റയൊരുത്തൻ കാരണം ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇല്ലായിരുന്നെങ്കിലോ ഇപ്പം ഇങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നീ നല്ലവനായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ അടുക്കള ജോലികളൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അഭി പറഞ്ഞു, പെട്ടുപോയതാമേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞോട്ടെ. അത്യാവശ്യം ഒരു സെറ്റപ്പായി കഴിഞ്ഞുണ്ടല്ലോ ഈ നവ്യേനെ ഞാൻ പിന്നെ പുറത്തേ അടിക്കും. പിന്നെ ചന്തുമോൾ എൻ്റെ കൊച്ചാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അത് ശരിയാടാ മോനെ, ഞാനും അതിനെക്കുറിച്ച് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവളെ പോലുള്ള ഒരുത്തിയെ പല സമയത്ത് എനിക്ക് ദേഷ്യം വരാറുണ്ട്. പിന്നെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന എന്താന്ന് വെച്ചാൽ ഇപ്പം അവളാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പിടിവള്ളി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മാത്രം നിന്നെയാണെങ്കിലും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുന്നതിന്റെ കാരണം എന്താ? നവ്യ ഉള്ളതുകൊണ്ട് മാത്രം. നവ്യ അതുകൊണ്ട് സത്യങ്ങളൊന്നും കുറച്ച് കാലത്തേക്കൊന്നും അറിയാൻ പാടില്ലെന്നൊക്കെ പറയണം. ഇതെല്ലാം ആദർശ് കേട്ടോണ്ടിരിക്കുവല്ലേ. ആദർശിന് സഹിക്കുന്നുണ്ടായിരുന്നില്ല. നോക്കട്ടെ ഇവരുടെ അടുത്ത പ്ലാൻ എന്താന്ന്, അതറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നൊക്കെ ആദർശ് മനസ്സിൽ കരുതുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.